അങ്ങനെ നമ്മൾ തുടങ്ങനാട് ഹൈസ്കൂളിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. Saint Thomas high school Thudanganadu. ചള്ളാവിലെ 100 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഇവിടുന്ന് ആ ബസ് പോകുന്ന ഭാഗത്തേക്ക് പോയാൽ ഈരാറ്റുപേട്ട പോകാം. അപ്പം നമ്മൾ വന്ന ഭാഗം പാലാ ഭാഗം അല്ലെങ്കിൽ കരിങ്കുന്നം ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അപ്പം ഇതാണ് ചള്ളാവേൽ എന്ന് പറയുന്ന സ്ഥലം. മുട്ടം പാലാ റോഡ് സഞ്ചരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന ഒന്നാണ് ഇതുപോലെ ഒരുപാട് കെട്ടിടങ്ങളെ. അതിലൊരെണ്ണമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തുടങ്ങനാട് മേഖല കമ്മിറ്റി ഓഫീസ്. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ മുട്ടം പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന തുടങ്ങനാട് എന്ന സ്ഥലത്താണ്. 1970-80 കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന ഒരുപാട് പഴയ രീതിയിലുള്ള കടകളുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഴയ മറ്റത്തെ കപ്പകളിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടം തൊട്ടാണ് തുടങ്ങനാട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന റോഡെന്ന് പറയുന്നത് മുട്ടം കരിങ്കുന്നം റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇരു സൈഡുകളിലും ഒരുപാട് കൃഷികളും വീടുകളും എല്ലാം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ വിച്ചാട്ടുകോല എന്ന് പറയുന്ന ഒരു പഴയ രീതിയിലുള്ളൊരു ടൗണിലേക്ക് നമ്മളെത്തും. 1990കളെയും 80കളെയൊക്കെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള കടകൾ നമുക്കിവിടെ വന്ന് ഈ വിച്ചാട്ടുകോലയും തുടങ്ങാനൊക്കെ വന്ന് കാണാൻ സാധിക്കും. നമ്മൾ തുടങ്ങനാട് വിച്ചാട്ടുകോലയിലാണ്. ഈ സ്ഥലത്തിന് വിച്ചാട്ടുകോല പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിച്ചാട്ടെന്ന് വീട്ടുകാരുള്ള കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ടൗണിന് വിച്ചാട്ടുകോല എന്ന് പേര് വരാൻ കാരണം. അപ്പോൾ വിച്ചാട്ടുകോലയിലെ ഒരു സെൻട്രൽ ലൈബ്രറി ഉണ്ട്, ഒരു കാർഷിക സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ നീലൂരും പാലായ്ക്കൊക്കെ പോകുന്നത് കേട്ടോ. പഴയ രീതിയിലുള്ള ഒരുപാട് കടകൾ നമുക്ക് കാണാം. കടയുണ്ട്, പാർട്ടി ഓഫീസുണ്ട്, തട്ടിയുള്ള കടകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു കള്ള് ഷാപ്പ് കാണാതെ. ഇപ്പോൾ തുടങ്ങനാട്ടെ വിച്ചാട്ടുകോലയിലെ 100 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടത്തിന് മുമ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് പലചരക്കടയാണ്, പലചരക്കടയും പച്ചക്കറിയും എല്ലാം കൂടെ കൂടിയാണ് കണ്ടോ. പഴയ തട്ടിയുള്ള കട. അതിൻ്റെ വേറെ കണ്ടോ, ഒരു 100 വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറഞ്ഞതിന്. മേളിൽ മച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ വിച്ചാട്ടുകവലയിലുള്ള ഒരു അപ്പൂസ് വിച്ചാട്ടെന്ന് പറഞ്ഞ ഹോം മെയ്ഡായിട്ട് ഫുഡ് ഉണ്ടാക്കിയപ്പോഴാണ് അവർ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിക്കാണ് അവരെ ഫാക്ടറിയിലോട്ട് കയറി പോണത്. മലകൾ കോട്ട തീർക്കുന്ന തുടങ്ങനാടാട്ടോ. ഇപ്പോൾ തുടങ്ങനാടിലെ പള്ളി കണ്ടോ, അകലെയായിട്ട് നമുക്ക് തുടങ്ങനാട് പള്ളി കാണാം. ഇവിടെ ഒരു സ്കൂൾ കോംപ്ലക്സ് പണിയുന്നുണ്ട്. CMI സഭക്കാരുടെ സ്കൂൾ കോംപ്ലക്സ് ആണ് പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വിച്ചാട്ടുകവലയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോണത് തുടങ്ങനാട് പള്ളി ഭാഗത്തേക്കാണ്. ഇവിടെ തുടങ്ങനാട് സർവീസ് സഹകരണ ബാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓപ്പോസിറ്റായിട്ട് CMI സഭക്കാരുടെ ഒരു വലിയ സ്കൂൾ കോംപ്ലക്സ് പണിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ അത് കാണാൻ സാധിക്കും. കണ്ടോ, ഇതൊക്കെ സ്കൂൾ പണിയുന്നതിൻ്റെ ആ കാഴ്ചകളാണ്.
അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു വേ ബ്രിഡ്ജ് ഉണ്ട്. ഇപ്പോൾ തുടങ്ങാനൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പഴയ രീതിയിലുള്ള കടകളൊക്കെ കാണുന്നുണ്ടെങ്കിലും പുതിയ പുതിയ ഓരോ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും പഴമയിലേക്ക് പോവാണ്. ഇത് ഇവിടെ പഴയ രീതിയിലുള്ള കുറെ കടകൾ നമുക്കിവിടെ കാണാം. പള്ളിയുടെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പഴയ രീതിയിലുള്ള കുറെ കടകൾ കാണാം. ഇതിന്റെ നേരെ തൊട്ടടുത്തായിട്ട് നമുക്ക് Saint Thomas LP school Thudanganadu കേട്ടോ. ഈ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ സെന്റ് തോമസ് ചർച്ച് സ്ഥിതി ചെയ്യുന്നത്, ഫൊറോന ചർച്ച്. 1916 കാലഘട്ടത്തിൽ പണിത പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. മുൻപ് മൂലമറ്റത്തിൻ്റെയൊക്കെ ഒരു ഫൊറോനയായിരുന്നു ഇത്. പിന്നീടാണ് മൂലമറ്റം പള്ളി ഒരു ഫൊറോനയായിട്ട് മാറ്റിയത്. അതിനുമുമ്പ് വരെ ഇതായിരുന്നു ഇവിടുത്തെ ഫൊറോന. ഒരുപാട് പള്ളികളുടെ ഫൊറോനയായിട്ട് അറിയപ്പെട്ടിരുന്നൊരു പള്ളിയായിരുന്നു തുടങ്ങനാട്. അപ്പോൾ തുടങ്ങനാട് കണ്ട ഒരു കാഴ്ചയാണ് ഇവിടെ. പഴയൊരു നെൽപ്പാടമായിരുന്നു കേട്ടോ, കണ്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ ഒരു ചതുപ്പായിട്ട് മാറി. പോത്തുകളൊക്കെ അയവെട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ കൊക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നേരെ മുമ്പിൽ കാണുന്ന മല എന്ന് പറയുന്നത് നീലൂർ പ്രദേശങ്ങളാണ്. നമ്മുടെ പാലാ ഭാഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. തുടങ്ങനാടൊക്കെ അനുദിനം വളരുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് കിൻഫ്ര സ്പൈസസ് പാർക്ക്. ഇത് കുറച്ചും കൂടെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണുന്ന കെട്ടിടമാണ് കിൻഫ്ര സ്പൈസസ് പാർക്ക് കേട്ടോ. ഇവിടെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചെന്ന് തോന്നുന്നു. നമ്മുടെ മൂലമറ്റം ബിഷപ്പ് മെഡിക്കൽ സെൻറ്റർ ആരംഭിക്കുന്നതിന് മുമ്പേ പ്രവർത്തനം ആരംഭിച്ചൊരു ഹോസ്പിറ്റലാണ് റാണിഹിരി ഹോസ്പിറ്റൽ തുടങ്ങനാട്. 1964 ആരംഭിച്ചൊരു ഹോസ്പിറ്റലാണ്. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ ബിഷപ്പ് ബൈലിലൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഇത് തുടങ്ങനാടിലെ ഒരു ടൗണാണ് ഈ കാണുന്നത്. ഒരു സമയത്ത് തുടങ്ങനാട് ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിരുന്നു. അത് വിറ്റുകൊണ്ടിരുന്ന കടകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ തുടങ്ങനാടിലെ പഴയകാല കടകളുടെ ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. മുട്ടം പാലാ റോഡ് സഞ്ചരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന ഒന്നാണ് ഇതുപോലെ ഒരുപാട് കെട്ടിടങ്ങളെ. അതിലൊരെണ്ണമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തുടങ്ങനാട് മേഖല കമ്മിറ്റി ഓഫീസ്. പഴയ രീതിയിലുള്ള തട്ടിയുള്ള കെട്ടിടമാണിത്. ഈ കാണുന്നതിൽ അതിൻ്റെ പുതിയ ടൈപ്പുള്ള കെട്ടിടങ്ങളാണ്, ഷട്ടറൊക്കെയുള്ള പുതിയ രീതിയിലുള്ള കെട്ടിടങ്ങൾ. അപ്പം പഴമയും പുതുമയും എല്ലാം കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തുടങ്ങനാട്. അങ്ങനെ നമ്മൾ തുടങ്ങനാട് ഹൈസ്കൂളിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. Saint Thomas high school Thudanganadu. 8ാം class മുതൽ 10ാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്കൂള് 2-3 സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 2017 ഷൂട്ട് ചെയ്ത പരോളും അതുപോലെ 2016 ഷൂട്ട് ചെയ്ത കട്ടപ്പന ഋത്തിക് റോഷനൊക്കെ ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ ഈ സ്കൂളിലാണ്. നമ്മുടെ കട്ടപ്പന കൃഷ്ണ, അത് വിഷ്ണു കൃഷ്ണൻ പഠിക്കുന്ന സ്കൂളും അതുപോലെ പരോൾ സിനിമയിലെ മമ്മൂട്ടിയുടെ മകൻ പഠിക്കുന്ന സ്കൂളൊക്കെ ആയിട്ട് ചിത്രീകരിച്ചത് ഈ കാണുന്ന ഹൈസ്കൂളായിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂളെല്ലാം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ മുട്ടത്തിന് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴിയിലോട്ട് നമ്മൾ എത്തും, ചള്ളാവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഈ പോകുന്നതിൻ്റെ ഇരു സൈഡുകളിൽ നമുക്ക് ഒരുപാട് വീടുകളും കൃഷിയുടെ കാഴ്ചകളെല്ലാം കാണാൻ സാധിക്കും കേട്ടോ. ഒരു കുടിയേറ്റ കാർഷിക ഗ്രാമമാണ് നമ്മുടെ തുടങ്ങനാട് എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ചള്ളാവയിൽ എത്തിയിരിക്കുകയാണ്.
ഇത് ചള്ളാവയിലെ 100 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഇവിടുന്ന് ആ ബസ് പോകുന്ന ഭാഗത്തേക്ക് പോയാൽ ഈരാറ്റുപേട്ട പോകാം. അപ്പം നമ്മൾ വന്ന ഭാഗം പാലാ ഭാഗം അല്ലെങ്കിൽ കരിങ്കുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അപ്പം ഇതാണ് ചള്ളാവയൽ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ മുട്ടത്തെ തുടങ്ങനാട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. പഴയ രീതിയിലുള്ള 1970-80 കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന പഴയ രീതിയിലുള്ള കുറേ കടകളും പള്ളിയും സ്കൂളും സിനിമ ഷൂട്ട് ചെയ്ത സ്കൂളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തുടങ്ങനാടിലെ കാഴ്ചകൾ. ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.